അപ്പോൾ നമ്മുടെ 2024 സെപ്റ്റംബർ ഇൻടേക്കിലേക്ക് അഡ്മിഷൻ എടുത്ത് വന്നിട്ടുള്ള ഒരു 30-ഓളം സ്റ്റുഡൻസിന്റെ ഗ്രൂപ്പ് അറൈവലാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പം എല്ലാവരെയും ഇൻഡിവിജ്വലി നമുക്ക് പരിചയപ്പെടാനുള്ള ടൈം വളരെ കുറവായതുകൊണ്ട് എല്ലാവരോടും കൂടെ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ചോദിക്കാം. ബെയ്റൂട്ട് ത്രൂ വന്നത് നിങ്ങൾ എല്ലാവരും സാറ്റിസ്ഫൈഡ് ആണോ അല്ലേ എന്നുള്ളത്?
യെസ്.
ആണോ? ഓക്കെ. അപ്പോൾ നമുക്ക് ഇനിയും ഗ്രൂപ്പ് അറൈവൽസും ഇൻഡിവിജ്വൽ അറൈവൽസും ഒക്കെ വരാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ വീഡിയോസ് നമ്മൾ വരും ദിവസങ്ങളിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് വരാൻ കിടക്കുന്നത് നവംബർ ഇൻടേക്കും ഫെബ്രുവരി ഇൻടേക്കുമാണ്. അപ്പോൾ അബ്രോഡ് MBBS related ആയിട്ടുള്ള ഏതെങ്കിലുമൊക്കെ കോഴ്സുകൾ നിങ്ങളുടെ ഫ്രണ്ട്സോ നിങ്ങളോ നിങ്ങളുടെ റിലേറ്റീവ്സോ ഒക്കെ നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ നമ്മളിവിടെ ജോർജിയയിൽ തന്നെ ഉണ്ടാവും. See you all in Georgia.